ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്.
കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞപ്പോഴത്തേനും തക്കുടു കളത്തിലെത്തിയിട്ടുണ്ട്. തക്കുടു അടുപ്പൊക്കെ ഓണാക്കാനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ, ഓണാക്ക് ഓണാക്ക്. ഓണായില്ലേ? ഞാൻ ഓണാക്കാം. അവിടെ ഞെക്കിയിട്ട് ഇപ്പറ ഞെക്കണം, കണ്ടോ? അത് ഞെക്കിയിട്ട് അത് കൂട്ടി വെക്കണം. ഇപ്പം സെറ്റായി, ഇനിയൊന്നും ചെയ്യണ്ട കേട്ടോ, ഓണാക്കി വെച്ചേക്കുവാ. അപ്പം കപ്പ തിളപ്പിക്കാനുള്ള സെറ്റപ്പ് ഈ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് തിളക്കട്ടെ, നമുക്ക് അടുത്ത പരിപാടി ഇങ്ങോട്ട് നോക്കാം. അടുത്ത ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട്, അതുകൂടെ നമ്മൾ നോക്കുന്നതാണ്. കപ്പ അവിടെ ഇരുന്ന് തിളക്കട്ടെ. അങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. തക്കുടു ഇടയ്ക്കൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആട്ട് സൂപ്പ് വെക്കാൻ വേണ്ടി ആട്ടിൻ്റെ കാല് മേടിച്ച് മഞ്ഞൾ വെള്ളത്തിലൊക്കെ കഴുകി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പം വലിയ കത്തിക്ക് വെട്ടാതെ ഈ ആക്സോ ബ്ലേഡ് വെച്ച് മുറിക്കുവാണെങ്കിൽ ഇച്ചിരി എളുപ്പമുണ്ട്. എളുപ്പത്തിൻ്റെ അല്ല, ജർമ്മനിയിലൊക്കെ ഒരു സമയപരിധി കഴിഞ്ഞ് പിന്നെ ഒച്ചയിലുള്ള പാത്രം, കുക്കറിനകത്തുള്ള വിസിലടി, മിക്സിക്കകത്തുള്ള അരപ്പ് പരിപാടികളെല്ലാം ചില പ്രശ്നമാണ്. അടുത്ത അയൽവക്കത്തുള്ള തൊട്ട് റൂമിലുള്ളവർക്കൊക്കെ ഡിസ്റ്റർബൻസ് ആകുന്നതുകൊണ്ട് ഇങ്ങനെ ആഞ്ഞ് വെട്ടോ പരിപാടികളൊന്നുമില്ല. അതിനുവേണ്ടി ആക്സോ ബ്ലേഡ് മേടിച്ചാണ്. ചെറിയൊരു ബ്ലേഡായിപ്പോയി, ആഞ്ഞ് പൊട്ടിക്കണം, ഒരു രക്ഷയില്ല. ഭയങ്കര ഗുസ്തി പിടിച്ചാലേ കിട്ടത്തുള്ളൂ. എന്നാലും എളുപ്പമുണ്ട്. നമുക്കിവിടെ വെട്ടി ഇപ്പം കിച്ചൺ കബോർഡിൻ്റെ മുകളിലൊക്കെ വെച്ചേ വെട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം തകരുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ ഇച്ചിരി ബലം പിടിച്ചാലും വലിയ സൗണ്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ നമ്മുടെ ആടിൻ്റെ കാലൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റാക്കി ഇച്ചിരി വെള്ളമൊക്കെ ഊറ്റി.
അപ്പോൾ നമുക്ക് സൂപ്പിനകത്ത് ഇടാനുള്ള ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിടാം. അപ്പം ഇഞ്ചി ആദ്യം നമുക്ക് ഉള്ളി അരിഞ്ഞ് ചെറുതാക്കി, ഉള്ളി ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ഇവിടുത്തെ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ സൈസ് ഉള്ളിയല്ല, വലിയ സവോള പോലത്തെ ഉള്ളിയാണ്, നീളമുള്ള സൈസ്. അപ്പോൾ നമുക്ക് ഒരു ഉള്ളി ഉണ്ടെങ്കിൽ 2-3 കറിക്കൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ സൂപ്പിന് വേണ്ടിയുള്ള ഉള്ളി ചെറുതാക്കി അരിഞ്ഞു. ഇനിയിപ്പം വെളുത്തുള്ളി തീരെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പെട്ടെന്ന് വേകാൻ വേണ്ടി വെളുത്തുള്ളി അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ കപ്പ അടുപ്പിലിരുന്ന് തിള കയറാൻ തുടങ്ങി, ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞു. അപ്പോൾ ഇഞ്ചി അടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഇത് മൂന്നും നമുക്ക് ഇതിനകത്ത് ചേർക്കണം സൂപ്പിനകത്ത്. ബാക്കി കൂട്ടുകളൊക്കെ പുറകെ വരുന്നതായിരിക്കും. ഇപ്പോൾ അത്യാവശ്യം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് അരിഞ്ഞ് ഏകദേശം അരിഞ്ഞ് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇനി ഞാൻ ഒന്നുകൂടെ അരിയാനുണ്ട്. ഇല്ല, എല്ലാം ഓക്കെ. അപ്പോൾ എല്ലാം അരിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത സാധനം തപ്പി നടക്കുകയാണ്, ഓരോന്നോരോന്നോരോന്ന് തപ്പി നടക്കുകയാണ്. ഇപ്പോൾ സാധനം ഒന്നും എടുത്ത് അടുത്ത് വെക്കാത്തത് കൊണ്ട് എല്ലാ ഐറ്റങ്ങളും തപ്പിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളൊരു സൂപ്പിന് വേണ്ടി ഒരു പാത്രത്തിൽ ഒരു 3 ലിറ്റർ അടുത്ത് വെള്ളം ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ ഉള്ളി, അത് മൂന്നും വെള്ളത്തിനകത്തോട്ടിട്ടു. പിന്നെ അത്യാവശ്യം ഇച്ചിരി ഉപ്പങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ കുറഞ്ഞെങ്കിൽ പിന്നെ ഇച്ചിരി അങ്ങോട്ട് ഇടുക. അപ്പോൾ അടുത്ത സാധനം ഇങ്ങനെ തപ്പി നടക്കണം. പെരുംജീരകവും ജീരകവുമാണ് ഇങ്ങനെ തപ്പുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ എടുത്ത് അടുത്ത് വെച്ചില്ലെങ്കിൽ ഇങ്ങനെ പണി കിട്ടും. അപ്പോൾ നമ്മളൊരു കറുവാപ്പട്ട ഇട്ടേക്കാം. രണ്ട് കറുവാപ്പട്ട പീസ് അങ്ങോട്ട് തട്ടി. ഇനി ഗ്രാമ്പു വേണം. അപ്പോൾ നമുക്ക് 2-3 ഏലക്ക, 2-3 ഏലക്കായും കളഞ്ഞിട്ടേക്കാം. അപ്പം ഏലക്കായും തട്ടി. അങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ തെരഞ്ഞു പിടിച്ച് തപ്പിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഓർത്തു ഈ സൂപ്പിനെ ചുമ്മാ ഒരു പെട്ടെന്നുണ്ടാക്കാൻ വേണ്ടിയാണ് ഓർത്തത്. പക്ഷേ ഇങ്ങനെ ഇന്ന സാധനങ്ങളൊക്കെ ചേർക്കണം അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ 2-3 ഗ്രാമ്പും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം, ഒരു വഴിക്ക് പോകുന്നല്ലേ. എന്നാളും രണ്ടും കൽപ്പിച്ച് നോക്കിയിട്ടുള്ളൂ എങ്ങനെയൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുമോ. എന്നാളും മഞ്ഞുകാലമൊക്കെ ആയി ചെറിയ തണുപ്പുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ തണുപ്പൊക്കെ പിടിക്കുന്ന സമയത്തല്ലേ ഈ സൂപ്പ് അടിക്കുന്നത്. എന്നാൽ നമുക്കൊരു സൂപ്പ് അടിച്ചേക്കാന്ന് ഓർത്ത് പോയി മേടിച്ചാണ് കാൽ.
അപ്പോൾ നമുക്ക് ഇച്ചിരി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഉരുളൻ കുരുമുളക് ഇച്ചിരി പൊടിക്കരുത്, ഒത്തിരി ചതച്ചിടുവാണെങ്കിൽ നല്ല സെറ്റപ്പായിരിക്കും. ചതയ്ക്കണം, ഒത്തിരി പൊടിച്ചിട്ട് പൗഡർ പോലെ ഇട്ട് കഴിഞ്ഞാൽ അത്ര സെറ്റപ്പ് ആകത്തില്ല. അതുകൊണ്ട് ചതച്ചിടാം. ഇവിടുന്ന് മേടിച്ച് ചതയ്ക്കാൻ പച്ചമുളകൊക്കെ അരയ്ക്കാൻ വേണ്ടി മേടിച്ച ഒരു ഇടിയുരുൾ പോലത്തെ സാധനമാണ്, തടിയുടെ 4 യൂറോ. അടുത്ത നമുക്ക് ഇച്ചിരി പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ചേർത്താൽ നമ്മുടെ കൂട്ടുകളെല്ലാം ഏകദേശം ഓക്കെ ആയി. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ കപ്പയും സൂപ്പും സെറ്റപ്പായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ തവി എടുത്തിട്ടേ ഈ സൂപ്പ് എന്നിട്ട് ചെറുതായിട്ടങ്ങ് ഇളക്കി വെച്ചേക്കാം. അപ്പോൾ കൂട്ടുകളെല്ലാം ഏകദേശം ചേർത്തു, നല്ല പരുവത്തിനാക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി സെറ്റാക്കുവാണെങ്കിൽ ഓക്കെ ആയിക്കോളുമല്ലോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഇപ്പം വരാം.
അപ്പോൾ നമ്മൾ ചെണ്ടക്കപ്പ ഒന്ന് ഇളക്കി നോക്കാം എന്തോന്ന്. ചെറിയതായിട്ട് ഞങ്ങൾ കൊള്ളുന്നുണ്ട്, ഉടനെ വേഗം. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പോൾ സൂപ്പ് കൂടെ ഇളക്കി ഒന്ന് ഇളക്കി മിക്സിങ് ഒക്കെ ഒന്ന് സെറ്റാക്കി. ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, ഒരു ശകലം ഉപ്പങ്ങ് ചേർത്ത് വിട്. ഇച്ചിരി ഉപ്പൂടെ അങ്ങ് ഇട്ട് സെറ്റാക്കി വെക്കാം. ഓക്കെ, അത് മഞ്ഞൾ പൊടി ഇട്ടില്ല, ഒരു ശകലം മഞ്ഞൾ പൊടി കൂടെ ഇട്ടേക്കാം. അപ്പോൾ എല്ലാം കൂടെ സെറ്റാക്കി വെച്ച് ചെറുതായിട്ട് ഒന്ന് ഇളക്കി അങ്ങ് പരുവത്തിനാക്കി അങ്ങ് വെക്കുവാണെങ്കിലേ എല്ലാം സെറ്റാക്കും. കപ്പയും വേകും, സൂപ്പും വേകും, ഒന്നിച്ചങ്ങോട്ട് തട്ടാം. ഓക്കെ, നമ്മളിവിടുത്തെ ഇന്ത്യൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളകാണ്. പച്ചമുളക് നല്ലോണം കഴുകി നല്ല സെറ്റപ്പാക്കി തുണിയൊക്കെ വെച്ച് അല്ലെങ്കിൽ നാപ്കിനൊക്കെ വെച്ച് നല്ല തുടച്ച് ഉണക്കി ഈ ഏറ് കയറാത്ത ഇതുപോലത്തെ ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു ഇതുവരെ നമ്മൾ വെച്ചത് ഒരു മാസം വരെയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു മാസം അത് കഴിയുമ്പോഴത്തേന് തീരും. അന്നേരം നമ്മൾ പിന്നെ മേടിക്കും. ഇപ്പോൾ ഒരു അര കിലോ ഒക്കെ മേടിക്കുവാണെങ്കിൽ, അര കിലോ കാ കിലോ ആ പരുവത്തിന് മേടിക്കുവാണെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു മാസം എത്ര ദിവസം വേണമെങ്കിലും, പക്ഷേ ഏറ് കയറരുത്. നല്ലപോലെ തൂത്ത് ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പാക്കി വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിനകത്ത്. അപ്പം നമുക്ക് പച്ചമുളക് വെച്ച് അങ്ങ് ചമ്മന്തി അരച്ചേക്കാം. ആ സമയത്ത് പച്ചമുളകൊക്കെ നല്ല മുറിച്ച് ഇത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും മുളക് ചമ്മന്തിക്ക്. അപ്പം അതൊന്ന് സെറ്റാക്കാം. ഇതെല്ലാം കൂടി ഇതിനകത്തിട്ടങ്ങ് ചളിക്കാൻ മതി, നിസ്സാര പരിപാടിയേ ഉള്ളൂ. തക്കാളി, വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി ഉള്ളി, സംഭവം സെറ്റായിക്കോളും. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക്, ചെണ്ടക്കപ്പയ്ക്ക് കഴിക്കാനുള്ള പച്ചമുളക് ചമ്മന്തി സെറ്റായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാതെ അരഞ്ഞ് കിട്ടി. അരയും, അത് ഇച്ചിരി നല്ലപോലെ ഞെക്കിക്കഴിഞ്ഞാൽ അരയും, വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതിനകത്ത് പറ്റിയിരിക്കുന്ന എല്ലാം കൂടെ അങ്ങ് അടിച്ചെടുക്കുകയാണെങ്കിലേ സെറ്റപ്പായിട്ട് ചെണ്ടക്കപ്പയ്ക്ക് അങ്ങ് അടിക്കാം. അപ്പം നമ്മുടെ മുളക് ചമ്മന്തി എങ്ങനെയാണെന്ന് നോക്കിയാൽ നല്ല ഇച്ചിരി എണ്ണ കൂടെ അങ്ങോട്ട് കഴിക്കാന്ന് വെച്ചിട്ട് എണ്ണ അങ്ങോട്ട് സെറ്റപ്പായിട്ട് അരച്ച് വെച്ചേക്കാം. നല്ല കിടിലൻ മുളക് ചമ്മന്തി. നമ്മൾ ആട്ട് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ചേർക്കുന്നത് മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ ചേർക്കുന്നത്. പൊടി ഒത്തിരി പൊടിയാകരുത്, നല്ല ചതച്ച് ഇച്ചിരി കൂടുതലിടണം. ആ സൂപ്പിനകത്ത് ഏറ്റവും ടേസ്റ്റ് തോന്നിക്കുന്ന സാധനമാണ് കുരുമുളക്. അപ്പോൾ കുരുമുളക് നല്ല പൊടിയിടരുത്, കുരുമുളക് നല്ല ചതച്ച് നല്ല സെറ്റപ്പാക്കി. അതുകൊണ്ട് ആദ്യം ഒന്നിട്ടിട്ടു ഒരു 50 ഗ്രാം കൂടെ പൊടിച്ച് തട്ടുവാണ്. അതോടെ ഇരുന്നാലേ അതിൻ്റെ ആ സെറ്റാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. തടിയുടെ ആയതുകൊണ്ടേ ഇച്ചിരി ബലം പിടിക്കണം ഒന്ന് പൊടിയണമെങ്കിൽ. അപ്പോൾ സെറ്റായി, സംഭവം സെറ്റായി, പൊടിഞ്ഞോണ്ടിരിക്കുന്നു. അത്യാവശ്യം ഒന്ന് ചതഞ്ഞു, അത് മതി. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുവാണെങ്കിലേ നമുക്ക് അതിനുള്ള സെറ്റപ്പായി, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഉരുളൻ മല്ലിക്ക് പകരം ഒരു ഇച്ചിരി ഒരു ശകലം മല്ലിപ്പൊടി ഇങ്ങ് ഇടുവാണെങ്കിലേ ആ മല്ലിയുടെ ആ ടേസ്റ്റ് കിട്ടും. ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ശകലം ഇടാവുള്ളൂ. ശകലം ഇട്ടുള്ളൂ, കത്തിയുടെ അറ്റത്തെ ചെറിയതായിട്ടൊരു പൊടിയേ ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാം നല്ല സെറ്റായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നു, കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു, സൂപ്പ് തിളയ്ക്കുന്നു, സംഭവം എല്ലാം സെറ്റായി, ഉപ്പുമായി. അപ്പോൾ നമ്മുടെ ഉരുളൻ കുരുമുളക് ആ ചതച്ച് ചേർത്താക്കാം. ഇച്ചിരി കൂടെ പൊടിച്ചേക്കാം, ഇച്ചിരി കട്ടയായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ സാധനം സംഭവം സെറ്റായി. ഈ മെയിനായിട്ടുള്ള സൂപ്പിനകത്ത് ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക്, ഉരുളൻ കുരുമുളക് നല്ല ചതച്ചിടണം. സൂപ്പ് അവിടെ മൂടിയിരിക്കട്ടെ. ചെണ്ടക്കപ്പ വെന്തു. അപ്പോൾ നമുക്കതങ്ങ് പതിയെ വാർത്തേക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പം വാർത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചെണ്ടക്കപ്പ റെഡിയായിട്ടുണ്ട്. വെന്തു, നല്ല അടിപൊളിയായിട്ട് വെന്തു, നല്ല കപ്പയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള സംവിധാനങ്ങളോട് സെറ്റാകുമ്പോഴത്തേന് നമുക്ക് കഴിക്കാൻ പോയേക്കാം. അപ്പോൾ സൂപ്പ് നല്ല പടപട പടപടാന്ന് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചേരുവകളും ചേർന്ന് സൂപ്പ് നല്ലപോലെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. കാലൊക്കെ വെന്ത് അതിൻ്റെ എല്ലാം ഇറങ്ങി അപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കാൻ പരുവത്തിനായി. അപ്പോൾ നമുക്ക് പതിയെ അങ്ങോട്ട് നീങ്ങാം. അപ്പോൾ ചെണ്ടക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. സൂപ്പ് നമുക്ക് നിർത്താം. അപ്പം നമ്മുടെ ചെണ്ടക്കപ്പയും ആട്ടും സൂപ്പും റെഡി. ഞങ്ങൾ സൂപ്പ് അവളുമാർ കുടിക്കത്തില്ല, ചെണ്ടക്കപ്പ തീറ്റിക്കാൻ പോയി. അപ്പോൾ തീർന്നു. അപ്പോൾ കാന്താരിയും കപ്പയും. ഇത് ആട്ട് സൂപ്പുണ്ട്, നല്ല സൂപ്പ്. ആ ഒരു കുഞ്ഞു കുടിച്ചോ. അപ്പം ഇങ്ങനെ എടുക്കുക, നല്ല ഈ കാന്താരിക്കകത്തിട്ട് ഇങ്ങനെ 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 നോക്കുക. ഇത് കഴിക്കാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മുക്കണം. സൂപ്പർ സാധനം. ഇങ്ങനെ ഉണ്ടായ എരിവ്
നല്ലതാ, പക്ഷേ ഇച്ചിരി എരിവ് കൂടുതലാ.
ആ മുളകിന് പിന്നെ എരിവില്ല. അങ്ങനെ സൂപ്പർ, നല്ല സൂപ്പർ. ആ എന്നതാ കിടന്നോണ്ടാണോ ഏറ്റവും നല്ല?
നിർത്തിയോ?
ആ
ഞം ഞം. അടിപൊളി.
അവിടെ മുളക് ഇരിപ്പുണ്ട്, അതോടെ പോയിരുന്നോളാം.
നമ്മൾ ഈ കുഞ്ഞു പീസ് എടുക്കുക. എന്നിട്ട്
തക്കാളിയുണ്ട്, ഇഞ്ചിയുണ്ട്, അത് മുളക്. കഴിക്കുക കഴിക്കുക.
എടു കപ്പെടുക്കുക.
നല്ല എരുവ. ഞാൻ പീച്ചുന്നേറ്റാ എനിക്കകത്തെല്ലാം പറ്റും. ഉണങ്ങുമോ കപ്പയല്ലേ? അങ്ങനെ അതുകൊണ്ട് മുളക് കൊണ്ടോ തക്കാളി ഇത് ഇങ്ങനെ ഒരു കപ്പ എടുക്കുന്നത്. ഇത് കാണിക്കണം. ഇത് ഇനി ഈ മുളക് എടുക്കണം. ആണോ?
ഇതാ പഠിക്കുക.
സൂപ്പ് സൂപ്പ് വേണ്ടേ? നിങ്ങളെ സൂപ്പ് അടിക്കാത്ത?
പാട്ടെനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചുമ്മാ ഹെൽപ്പ് ചെയ്തതേ ഉള്ളൂ.
നാട്ടു സൂപ്പും കട്ടൻ കപ്പയും കാന്താരി ആദ്യം കഴിക്കുക.
എന്നിട്ട് വെള്ളം. വെള്ളം ആ കൂടെ.
ആ വെള്ളം നീരേ.
അച്ചാച്ചിക്ക് തരുമില്ലേ?
എരിവുണ്ട്. പരിപാടി ക്ലോസ് ചെയ്യുവാണ്. ചെണ്ടക്കപ്പയും കാന്താരിയല്ല, പച്ചമുളക്, ഇവിടുത്തെ നീളമുള്ള മറ്റേ നീളമുള്ള പച്ചമുളകില്ലേ, അതും ആട്ട് സൂപ്പും.
അടുത്ത വീഡിയോയിൽ കാണാം. Like and subscribe please.